Hello friends, Aju welding ലൈഫിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ബാംഗ്ലൂർ ഒരു വർക്ക് കിട്ടിയാണ്. വർക്ക് നല്ല ട്രസ് വർക്കാണ്. നാല് തട്ട് പിന്നെ ഉള്ളൊരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ പഫ് ഷീറ്റ് ഇടാനുള്ള ഒരു വർക്കാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ പഫ് ഷീറ്റ് നിങ്ങൾക്കറിയാലോ, ചൂടും കുറയും, അതേമാതിരി മഴ പെയ്യുമ്പോൾ സൗണ്ടോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് ഇപ്പോൾ ഒരു പുതിയ ഇറങ്ങിയ ഷീറ്റൊന്നല്ല, ആദ്യം മുതൽക്ക് തന്നെ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ള ഷീറ്റാണ്. ഇവിടെ ഇപ്പോൾ ആയി വരുന്നേ ഉള്ളൂ. എന്നാലും കുറേ സ്ഥലത്തൊക്കെ ഈ പഫ് ഷീറ്റ് ഇടലുണ്ട്. അപ്പോൾ അപ്പോൾ നമുക്ക് ഈ ബിൽഡിംഗ് എന്ന് പറയുന്നത് മുപ്പത് മീറ്റർ നീളം പതിമൂന്ന് മീറ്റർ വീതിയുണ്ട്. ഇത്രയും നല്ല വലിയൊരു ബിൽഡിങ്ങിൻ്റെ മുകളിലാണ് ഷീറ്റ് ഇടാനുള്ളത്. അപ്പോൾ അത്യാവശ്യം പത്തറുന്നൂറ് ലെങ്ത്ത് പൈപ്പ് ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അതായത് ബാംഗ്ലൂരൊക്കെ ആണെങ്കിൽ എം എസിൻ്റെ പൈപ്പാണ്. അത്യാവശ്യം നല്ല വെയിറ്റുള്ള ത്രീ പോയിൻറ്റും ഫോർ എം എം ഒക്കെ വരുന്ന പൈപ്പുകളാണ് നമുക്ക് മുകളിലേക്ക് കയറ്റാനുള്ളത്. ഒരു നിലക്കും കയ്യിൽ പിന്നെ ഏന്തി വലിഞ്ഞ് കയറ്റുക എന്നുള്ളത് നമുക്ക് പ്രാവർത്തികമല്ല. അതുകൊണ്ട് നമ്മൾ ഒരു കുറച്ച് റിസ്ക് കുറഞ്ഞ രീതിയിൽ നമ്മൾ നാലോ നാല് പേർക്ക് കയറ്റാൻ കഴിയുന്ന രീതിയിൽ, നാലോ അഞ്ചോ പേർക്ക് കയറ്റാൻ കഴിയുന്ന രീതിയിൽ മുകളിലൊരു കപ്പിയൊക്കെ ഇട്ടിട്ട് കയറൊക്കെ ഇട്ടിട്ടാണ് പൈപ്പ് കയറ്റുന്നത്. ഭയങ്കര റിസ്ക്കാണ്. ഒന്ന് താഴേക്ക് വീണ് കഴിഞ്ഞാൽ എന്താവും, നമ്മളെ ജീവൻ പോവും. അതുകൊണ്ട് കയറൊക്കെ ഇട്ടിട്ടാണ് കയറ്റുന്നത്. ഇപ്പോൾ നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും, താഴേന്ന് രണ്ടാളുടെ പൈപ്പ് എടുത്ത് കൊടുത്തിട്ട് കയറൊക്കെ ഇട്ട് അത് ഒരു നമുക്ക് പെട്ടെന്ന് ഊരിയെടുക്കാൻ പറ്റിയ രീതിയിലൊരു മേലൊരു ഉക്കൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ പൈപ്പ് കയറ്റുന്നത്. അതേപോലെ വലിച്ച് കയറ്റണം, വേറെ ഓട്ടോമാറ്റിക് സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ ഇത് കയറ്റിയിട്ട് നമുക്കിവിടെ വരുന്നത് ആറ് ഫില്ലറുകളുണ്ട്. ഒരു ഭാഗത്ത് ആറ് ഫില്ലറും മറ്റേ ഭാഗത്ത് ആറ് ഫില്ലറും. അപ്പോൾ നമുക്ക് ആറ് ഡ്രസ്സുകൾ ഉണ്ടാക്കണം. അപ്പോൾ ആ ഡ്രസ്സുകൾ ഉണ്ടാക്കാനുള്ള പണികളാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എം എസിൻ്റെ പൈപ്പ് കട്ട് ചെയ്തിട്ട് നല്ല വൃത്തിയിൽ തന്നെ ഇവിടെ ഇടണം. അതായത് പഫ് ഷീറ്റ് ആയതുകൊണ്ട് പട്ടികളൊക്കെ കുറച്ച് എടുത്ത് കൊടുത്തിട്ട് വേണം ഇടാൻ, നല്ല വൃത്തിയായിട്ട് ചെയ്യും വേണം. അപ്പോൾ പൈപ്പുകളൊക്കെ മുകൾക്ക് കയറ്റി കഴിഞ്ഞിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റ് ഒരു കോട്ട് പെയിൻറ്റ് അടിക്കുന്നുണ്ട്. ഈ ഒരു കോട്ട് പെയിൻറ്റിങ് കഴിഞ്ഞിട്ട് നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആയതിനു ശേഷം ഒരു കോട്ടും പാടെ പെയിൻറ്റ് അടിക്കണം എന്നുള്ളതാണ് ഇവിടുത്തെ ക്ലൈൻറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡ്രസ്സുകളൊക്കെ ഏകദേശം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട്. കാരണം ഏകദേശം ഒരു ഭാഗത്തേക്ക് ഇരുപത്തൊമ്പത് അടി ഷീറ്റും മറ്റേ ഭാഗത്തേക്ക് ഇരുപത്തൊമ്പത് അടി ഷീറ്റും വരുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു ഡ്രസ്സാണ്, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് മുകളിൽ ഡ്രസ്സ് കയറ്റൽ തന്നെ നല്ല റിസ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലിങ്ങനെ കാണാൻ പറ്റും, ഡ്രസ്സൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആറ് ഡ്രസ്സ് ഉണ്ടാക്കി വെച്ചിട്ട് നമുക്കത് മൊത്തം പെയിൻറ്റിങ്ങും കാര്യങ്ങളും താഴെ തന്നെ കഴിച്ചണം. കാരണം മുകളിൽ കയറി പെയിൻ്റ് അടിക്കൽ റിസ്ക്കാണ്. അപ്പോൾ എല്ലാ പെയിൻറ്റിങ്ങും കാര്യങ്ങളും നമ്മൾ താഴെ തന്നെ കഴിച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് കോട്ട് പെയിൻറ്റിങ്ങിന് നമ്മൾ താഴെ തന്നെ അടിച്ചിട്ടാണ് നമ്മൾ ഡ്രസ്സ് കയറ്റുന്നത്. അപ്പോൾ ഈ ഡ്രസ്സ് കയറ്റുന്ന വീഡിയോ ഒക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നമ്മൾ ഈ വർക്കിന് നമ്മൾ ഡ്രസ്സ് ഉണ്ടാക്കാൻ രണ്ട് രണ്ടിൻ്റെ ഫോറിൻ്റെ പൈപ്പാണ് എടുക്കുന്നത്. അത് എം എസ് തന്നെയാണ്. അതേപോലെ പട്ടിക വരുന്നത് നമുക്ക് മൂന്ന് കൊന്നരയാണ്. ഏകദേശം ഫില്ലറുകൾ തമ്മിൽ ഒരു അഞ്ച് മീറ്റർ ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ മൂന്ന് കൊന്നരയാണ് നമ്മൾ പട്ടികയായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അതേപോലെ ഉത്തരം കൊടുത്തിട്ടുള്ളത് നാലുക്ക് രണ്ടാണ്. അത്യാവശ്യം കാണാനുള്ള നാലുക്ക് രണ്ട് പൈപ്പാണ് നമ്മൾ ഉത്തരം കൊടുക്കാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, അതായത് മൊത്തം ഡ്രസ്സുകളും കയറ്റി കഴിഞ്ഞു. അതായത് കയറ്റുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, കാരണം അഞ്ച് പേരുള്ളതുകൊണ്ട് എല്ലാവരും വർക്കിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഡ്രസ്സുകളൊക്കെ കയറ്റി, മൊത്തം ഡ്രസ്സുകളും കയറ്റി നല്ല വെയിറ്റുള്ള സാധനം റിസ്ക് എടുത്തിട്ടാണ് കയറ്റിയത്. അപ്പം ഇനി നമ്മൾ പട്ടിക അടിച്ചത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് മൂന്നടി ഗ്യാപ്പിൽ മൂന്ന് കൊന്നരൻ്റെ പൈപ്പാണ് നമ്മൾ പട്ടിക അടിച്ചത്. ഏകദേശം പിന്നെ മുപ്പത്ത് മുപ്പത് മീറ്റർ നീളം വരുന്നുണ്ട്. അതായത് നമ്മൾ ഈ ബിൽഡിങ് രണ്ട് ഭാഗത്തേക്ക് ഒരു മീറ്റർ തള്ളിയിട്ട് മുപ്പത്തിരണ്ട് മീറ്ററോളം നമുക്ക് പട്ടിക വന്നിട്ടുണ്ട്. ഈ പട്ടിക അടിച്ച് നമുക്കിതിൽ പാത്തി കൊടുക്കുന്നുണ്ട്. നമ്മൾ മൊത്തം വെള്ളം ഒരു മൂന്ന് സൈഡിലായിട്ട് ഇറക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പാത്തി കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നിങ്ങൾക്ക് കാണാൻ പറ്റും, മൊത്തം പട്ടിക അടിച്ചിട്ടുണ്ട്, നല്ല ക്ലിയറായിട്ട് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നാലാം നിലൻ്റെ നെറുവിലാണ് വർക്ക് എന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മൾ നാലാം നിലൻ്റെ നെറുവിലായതുകൊണ്ട് തന്നെ നല്ല കാറ്റുണ്ട്, നല്ല കാറ്റെടുക്കുന്ന ഏരിയയാണ്. അപ്പോൾ നമ്മൾ ഷീറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാറ്റെടുക്കരുത്. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തിക്കണ്, ഫില്ലറിൻ്റെ മുകളിലുള്ള കമ്പിയിലൊക്കെ നല്ല ഈ ഡ്രസ്സ് കമ്പി വെച്ച് വെൽഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ ഡ്രസ്സുകൾ രണ്ട് സൈഡും ആംഗ്ലറിൻ്റെ പീസൊക്കെ വെച്ച് വെൽഡ് ചെയ്ത് നല്ല സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബാംഗ്ലൂരോ അല്ലെങ്കിൽ തമിഴ്നാടോ കേരളത്തിലൊക്കെ ഇതേപോലെ ഡ്രസ്സ് വർക്കുകളോ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാൻ പറ്റും. അപ്പോൾ ഈ ഒരു സൈറ്റിൽ നമ്മൾ മൊത്തം പഫ് ഷീറ്റൊക്കെ ഇട്ട് കഴിഞ്ഞതിന് ശേഷം നിങ്ങളെ പൂർണ്ണമായിട്ടും ഈ വീഡിയോ ഒരു വീഡിയോ കാണിക്കുന്നതായിരിക്കും. നമുക്ക് ഈ വർക്ക് കഴിഞ്ഞിട്ട് അടുത്തത് ഹൈദരാബാദ് ഇതേപോലെ ഒരു ഡ്രസ്സ് ചെയ്തിട്ട് പഫ് ഷീറ്റ് ഇടാനുള്ള വർക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പട്ടികടയൊക്കെ കഴിഞ്ഞ് നമ്മൾ മുകളിൽ ഇങ്ങനെ പാത്തിയൊക്കെ പാത്തി വർക്കൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് നമുക്ക് ഷീറ്റ് വന്നത്. അതായത് ഷീറ്റിൻ്റെ ലോഡ് വന്നിട്ടുണ്ട്. ഏകദേശം പത്തെഴുപത് ഷീറ്റ് നമുക്ക് ഇറക്കം വേണം, ഇതിൻ്റെ മുകളിലേക്ക് കയറ്റം വേണം. അപ്പോൾ അടുത്തത് അപ്പോൾ നമുക്ക് ഈ ഷീറ്റൊക്കെ ഇറക്കണം എന്നുണ്ടെങ്കിൽ മിനിമം ഒരു അഞ്ചാളേലും വേണം. കാരണം ഇരുപത്തൊമ്പത് അടി നീളമുള്ള ഷീറ്റാണ്, വലിയ വെയിറ്റ് ഒന്നുമില്ല, പക്ഷേ ഇരുപത്തൊമ്പത് അടി നീളമുള്ള ഷീറ്റ് ആയതിനാൽ ഒരു അഞ്ചാൾ വേണം. മൂന്നാളാകുമ്പോൾ ഇത് കൊണ്ടേക്കാനും വേണം, രണ്ടാൾ ഷീറ്റ് വണ്ടിയിൽ നിന്ന് ഇറക്കി കൊടുക്കാനും വേണം. അപ്പോൾ ഷീറ്റ് ഒക്കെ നല്ല സെറ്റാക്കി അട്ടിയാക്കി വെച്ചിട്ടാണ് നമുക്ക് ഷീറ്റ് വന്നത്. അത് ഇറക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് കേട്ടോ പഫ് ഷീറ്റ്. പഫ് ഷീറ്റ് ഇങ്ങനെ വരിക. താഴെ താഴത്തിൽ നമുക്ക് സീലിങ്ങിൻ്റെ ആവശ്യം വരില്ല. ഈ പഫ് ഷീറ്റ് ഇട്ട് കഴിഞ്ഞാൽ സീലിങ്ങിൻ്റെ ആവശ്യം വരില്ല. താഴെ സീലിങ് ചെയ്ത പോലെ നിൽക്കും. പിന്നെ മുകളിൽ ഒരു നമുക്ക് നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഷീറ്റ് തന്നെയാണ് അതിൻ്റെ മുകളിൽ വരുന്നത്. അപ്പോൾ ഈ ഷീറ്റ് ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചൂട് അത്യാവശ്യം കുറയും. കാരണം ഭയങ്കര ചൂട് കൂടി വരുന്നൊരു കാലമാണ്. അപ്പോൾ ചൂടുണ്ടാവില്ല. അതേപോലെ നമുക്ക് മഴ പെയ്യുമ്പോഴോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചാടിയാലൊന്നും സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഈ ഷീറ്റ് പിന്നെ
ഈ ഷീറ്റൊക്കെ മൊത്തം വിരിച്ചതിന് ശേഷം നിങ്ങളെ ഈ വീഡിയോ കാണിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ നമ്മളെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതേപോലെ എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇതേപോലെ പുതിയ പുതിയ വീഡിയോസുകൾ വരും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.